കാക്കിക്കുള്ളിലെ പട്ടികളെ, പട്ടികളെ പരനാറികളെ, പട്ടികളെ പരനാറികളെ, കളിച്ചോ സൂക്ഷിച്ചോ, കളിച്ചോ സൂക്ഷിച്ചോ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. പോലീസുകാരെ കേട്ടോളൂ, കാട്ടുകള്ളൻ പിണറായിയുടെ, കാട്ടുകള്ളൻ പിണറായിയുടെ, കാട്ടുകള്ളൻ പിണറായിയുടെ വാക്കും കേട്ട് വന്നിട്ട്, വാക്കും കേട്ട് വന്നിട്ട് മോനായാലും
കഴിഞ്ഞ ദിവസം സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പേരാമ്പ്രയിലേക്ക് എത്തിയ വടകരയുടെ ജനകീയനായ എം പിയെ പോലീസ് ലാത്തി കൊണ്ട് മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ മുഖത്ത്, പ്രത്യേകിച്ച് മൂക്കിന് പരിക്ക് പറ്റുകയും ചെയ്തു. അദ്ദേഹം ഓപ്പറേഷൻ കഴിഞ്ഞിപ്പോ ബേബി ഹോസ്പിറ്റലിലാണുള്ളത്. വടകര എസ് പി അദ്ദേഹം പറഞ്ഞത് പോലീസ് അവിടെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്നുള്ള ആദ്യമായിട്ട് അദ്ദേഹം പറയുന്നു. അതിനുശേഷം വീണ്ടും പറഞ്ഞു, ചില ആളുകൾ, ഞങ്ങളുടെ സേനയിലുള്ളിലുള്ള ആളുകൾ അവിടെ ചില തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ എസ് പിക്കോ ഡിവൈ എസ് പിക്കോ അവിടെ ഉണ്ടായിരുന്ന സി ഐക്കോ ഒരു തരത്തിലുള്ള വിലയും ഇവർ കൽപ്പിക്കുന്നില്ലേ?
ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇന്നീ നടത്തിയ വടകര യു ഡി വൈ എഫ് മണ്ഡലം കമ്മിറ്റി നടത്തിയ ഈ ജാഥ ഒരു സൂചന മാത്രമാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിലിനെ പിന്നിൽ നിന്ന് അടിച്ചെന്നാണ് റൂറൽ എസ് പി ബൈജു പറഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ മാർച്ച് ബൈജുവിന്റെ വീട്ടിലേക്ക് മാ- ആയിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ U D F night march ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി സൂഫിയാൻ ചെറുവാടിയെ ക്ഷണിച്ചുകൊണ്ട്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് പേരാമ്പ്ര മടപ്പള്ളി കോളേജിനകത്ത്, പേ- പേരാ- പേരാമ്പ്ര സി കെ ജി കോളേജിനകത്ത് കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും പാനലിൽ ജയിച്ച ഒരു ചെയർമാൻ അടക്കം ഒരുപാട് കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കോട്ടക്കൊത്തളം തകർത്തെറിഞ്ഞുകൊണ്ടൊരു വിജയം കൈവരിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ഈറ്റില്ലമെന്നും പോറ്റില്ലമെന്നും അവർ ഊറ്റം കൊള്ളുന്ന ഒരു കലാലയത്തിനകത്ത് അവരല്ലാത്തൊരു കക്ഷികൾ ജയിക്കുന്നത് അവരെ സംബന്ധിച്ച് മാനസികമായ വിഭ്രാന്തി മൂലം അവിടെയുള്ള കെ എസ് യുക്കാരെയും അവിടെയുള്ള യൂത്ത് കോൺഗ്രസുകാരെയും പട്ടിയെ അടിക്കും പോലെ പാതിരാത്രി വരെ അവരടിച്ചു. പിറ്റേ ദിവസം ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ടൗണിൽ വെച്ച് സമാധാനപരമായ ഒരു പ്രകടനം നടത്തുകയാണ്. അവിടെ ആ പ്രവർത്തകന്മാരെ ശാന്തരാക്കാൻ വേണ്ടി ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ അവിടേക്ക് കടന്നു പോവുകയും ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ കാണുന്ന ജാഥയ്ക്ക് നേരെ സംഘടിതമായി കമ്മ്യൂണിസ്റ്റ് കളസമണിഞ്ഞ, എന്നാൽ അതിനുള്ളിൽ ഈ പറയുന്ന സംഘിയുടെ കളസം തീരിവെച്ച ചില പോലീസുകാർ, കാക്കിധാരികൾ കടന്നു വന്നു വേട്ടപ്പട്ടികൾ അടിക്കും നേരെ പോലെ അവരടിക്കുകയാ. അടിച്ചെന്ന് മാത്രമല്ല, അവിടെ ഈ പറയുന്ന നമ്മുടെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ചു. എം പി ആണോ ജനപ്രതിനിധികളാണോ മുന്നിലെന്ന് നോക്കാതെ ആ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ കാക്കിധാരികളായ പോലീസുകാരാണ്. അപ്പോഴാണ് ഇവിടെ ഏത് കാര്യം പറഞ്ഞാലും അപ്പൊ ക്യാപ്സൂൾ ഇറങ്ങുന്ന കാലാണല്ലോ. പണ്ട് നമ്മുടെ ഈ കാണുന്ന വടകരയിൽ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടത്തിയപ്പോ അത് തീവ്രവാദികളാണ്, മുസ്ലിം തീവ്രവാദികളാണെന്ന് സെക്കൻഡുകൾക്കകം കണ്ടെത്തിയ അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം പറഞ്ഞു അങ്ങനെ ഒരു അടി നടന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥൻ ബൈജു പറഞ്ഞു അങ്ങനെ ഒരു നട അടി നടന്നില്ല, വീഡിയോ പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞു, മഷിക്കുപ്പിയാണെന്ന് പറഞ്ഞു. വീഡിയോ പുറത്തു വന്നു. വീഡിയോ പുറത്തു വന്നപ്പോ അവന്റെ രൂപം മാറി. അവൻ പറയുന്നു ഷാഫി പറമ്പിലൊക്കെ കൃത്യമായ അജണ്ടകൾ ഉണ്ടാക്കി സംഘർഷമുണ്ടാക്കിയതാണ് എന്ന്. ഞങ്ങൾ ഈ പറയുന്ന സി പി എമ്മുകാരായാലും പോലീസ് സേനയിലെ കാക്കിധാരികളോടായാലും ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഏത് നിലപാടിനൊപ്പമാണ് ഇപ്പോഴുള്ളത്? ഒരു ജനപ്രതിനിധിയെ ക്രൂരമായി വേട്ടയാടുക, ക്രൂരമായി വേട്ടയാടി നിങ്ങൾ നേതൃത്വം കൊടുക്കുക, അത് പരസ്യമായി അവഹേളനം പോലെ ഈ പാടുന്ന ദൃശ്യമാധ്യമങ്ങളിലൂടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിളംബരം കൊട്ടി അപമാനിക്കാൻ നിന്റെ പോലീസുകാരും നിന്റെ ഈ പറയുന്ന സി പി എമ്മുകാരും നേതൃത്വം കൊടുക്കുക. അപമാനമേ, നിന്റെ പേരാണ് കേരള പോലീസ് എന്ന് മലയാള നാടിന് വിളിക്കേണ്ട ഗതികെട്ട കാലത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാ. ഈ ജനതയ്ക്ക് സുരക്ഷ കൊടുക്കേണ്ട പോലീസുകാർ, ഈ നാടിന് സുരക്ഷ കൊടുക്കേണ്ട കാക്കിധാരികൾ, നിയമപാലകന്മാർ ഈ നാടിനകത്ത് വേട്ടക്കാരന്റെ റോളോടുകൂടി തന്റെ പ്രതിയോഗികളെ പ്രതികാരം വിട്ടാൽ ഏത് വൃത്തികെട്ട നടപടികളും എടുക്കുന്ന ഈ കാക്കിധാരികളെ നിലക്ക് നിർത്താൻ തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും തീരുമാനിച്ചത്. ഷാഫി പറമ്പിലിനെ അടിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ പറയുന്നത്, രാഘവേട്ടൻ പറഞ്ഞ അതേ കാര്യം കേട്ടുകൊണ്ട് പറയുന്നത്, ഈ കാണുന്ന തീഹാർ ജയിലിന്റെ ജയിലറക്കുള്ളിലേക്ക് കൊണ്ടുപോകുന്ന നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നേതൃത്വം കൊടുക്കും. ഒരു കാര്യം പറയുന്നു, നിങ്ങൾക്ക് ചൊരുക്ക് തീർക്കാൻ ഇപ്പൊ നിങ്ങളുടെ ചൊരുക്ക് എന്ന് പറയുമ്പോ ഇപ്പൊ നിങ്ങൾ സി പി എമ്മുകാര് ഈ വേട്ട തുടങ്ങിയിട്ട് ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഈ വേട്ട തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഒരുപാട് കാലത്തിന്റെ നിരന്തരമായ വേട്ടയുടെ തുടർച്ചയാണ്. എത്ര നിങ്ങൾ വേട്ടയാടി പിടിച്ചാലും, എത്ര നിങ്ങൾ പിന്നാമ്പുറത്ത് നിന്ന് ആ കാണുന്ന മനുഷ്യരെ ഈ രൂപത്തിലുള്ള മർദ്ദന മുറകൾ അഴിച്ചുവിട്ടാലും, എത്ര നിങ്ങൾ ഉണ്ടയില്ല വെടിപൊട്ടിച്ചാലും ഞങ്ങളങ്ങ് തകർന്നു പോകുമെന്ന്, ഞങ്ങളങ്ങ് തളർന്നു പോകുമെന്ന് നിങ്ങൾ ഈ പറയുന്ന പോലീസുകാരെ വെച്ച്, നിങ്ങൾ ഈ പറയുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടകളെ വെച്ച്, നിങ്ങൾ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് കപാലികന്മാരെ വെച്ച് നിങ്ങൾ വേട്ടയാടിയാൽ തകർന്നു പോകുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഫലിക്കാൻ പോകുന്നില്ല എന്ന് ഈ പറയുന്ന പോലീസുകാരോട് പറയാൻ, ഈ പറയുന്ന ഭരണാധികാരികളോട് പറയാൻ ആഗ്രഹിക്കുകയാ. ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കും, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമെന്ന് ഒരു പോലീസുകാരനും ഈ പറയുന്ന നിയമപാലകന്മാർക്കും കൊതി വേണ്ട. കാലം മാറുമ്പോ ഞങ്ങളെ വേട്ടയാടിയവരെ തിരിച്ചും വേട്ടയാടാൻ ഈ നാടിനകത്ത് ഞങ്ങളുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.